ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഒടോമ്പറ്റ ചൈതന്യ ക്ലബിന്റെ ഗ്രാമോത്സവം പരിപാടിക്ക് തുടക്കമായി. തിങ്കളാഴ്ച രാത്രി കൂട്ടയോട്ടത്തോടെയാണ് ഗ്രാമോത്സവത്തിന് തുടക്കമായത്. 4 ദിവസങ്ങളായി നിലനിൽക്കുന്ന ഗ്രാമോത്സവം വ്യാഴാഴ്ച സമാപിക്കും.
ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് ഒടോമ്പറ്റ ചൈതന്യ ക്ലബ്ബ് ഗ്രാമോത്സവം പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ കലാ, കായിക, സാംസ്കാരിക പരിപാടികളാണ് 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് തുടക്കം കുറിച്ച് നടന്ന കൂട്ടയോട്ടം പൂളമണ്ണയിൽ കായികാധ്യാപകൻ പി ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
മത്സരങ്ങളിലും അവരുടേതായ പിന്നെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ചൈതന്യ ഒടോമ്പറ്റയിലെ യുവാക്കൾക്കും അവിടെയുള്ള സീനിയേഴ്സും വളരെ ഒത്തൊരുമയോട് കൂടിയാണ് എല്ലാ പരിപാടികളും കണ്ടക്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ നാടിന് തന്നെ ഒരു മാതൃകയാണ്. ഇത്തരത്തിൽ ഓരോ ക്ലബ്ബുകളും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ നാട്ടിലെ മറ്റ് ലഹരികളിലേക്കുള്ള പോക്കിനെ തടയുന്നതിന് വേണ്ടി ഒരു ലഹരിക്കെതിരെ കൂടി ഉള്ളൊരു പ്രവർത്തനമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ ഇതിൽ എല്ലാവിധ ആശംസകളും ചൈതന്യ ഒടോമ്പറ്റയ്ക്ക് അറിയിക്കുന്നതോടൊപ്പം തന്നെ അറിയിക്കുകയാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് ചാലിൽ മുബാറക്ക് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹംസ പോർലി, ഷാഹിദ് പൂളമണ്ണ, സിറാജ് വളരാടൻ, ചൈതന്യ ക്ലബ്ബ് ട്രഷറർ ഇബ്സുറഹ്മാൻ, മുസ്തഫ ചക്കാലക്കുന്നൻ, അയ്യൂബ് തെച്ചിയോടൻ, ജാസിർ നാണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.